ഭിന്നശേഷി, വനിത, വയോജന, ആരോഗ്യ മേഖലകൾക്കും ക്ഷേമ പ്രവർത്തനങ്ങൾക്കും ഊന്നൽ നൽകി അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക ബജറ്റ്. അൻപത്തിരണ്ട് കോടി തൊണ്ണൂറ്റിയൊൻപത് ലക്ഷത്തി അൻപത്തി എട്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് രൂപ വരവും അൻപത് കോടി നാല് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി പതിനൊന്ന് രൂപ ചെലവും രണ്ട് കോടി തൊണ്ണൂറ്റിനാല് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് vice president P M A Aslam അവതരിപ്പിച്ചത്.
അൻപത് കോടി നാല് ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരത്തി മുന്നൂറ്റി പതിനൊന്ന് രൂപ ചെലവും രണ്ട് കോടി തൊണ്ണൂറ്റിനാല് ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തേക്കുള്ള ബഡ്ജറ്റ് അംഗീകാരത്തിനായി നിങ്ങളുടെ മുമ്പാകെ സമർപ്പിക്കുന്നു. നമസ്കാരം.
സമ്പൂർണ്ണ ഭവന പദ്ധതിക്കായി ഒന്ന് ദശാംശം എട്ട് എട്ട് കോടി രൂപയും കാർഷിക ക്ഷീര മൃഗസംരക്ഷണ മേഖലയ്ക്ക് മുപ്പത്തിയെട്ട് ലക്ഷം രൂപയും പ്രാദേശിക സാമ്പത്തിക വികസനത്തിന് അൻപത് ലക്ഷം രൂപയും വനിതാ വികസനത്തിന് എഴുപത്തിമൂന്ന് ലക്ഷം രൂപയും ആരോഗ്യ മേഖലയ്ക്ക് രണ്ട് ദശാംശം ഏഴ് പൂജ്യം കോടി രൂപയും ഭിന്നശേഷിക്കാർ, കുട്ടികളുടെ ക്ഷേമത്തിനുമായി രണ്ട് ദശാംശം പൂജ്യം അഞ്ച് കോടി രൂപയും പശ്ചാത്തല മേഖലയ്ക്കായി രണ്ട് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപയും പട്ടികജാതി പട്ടികവർഗ ക്ഷേമത്തിനായി രണ്ട് ദശാംശം ഏഴ് മൂന്ന് കോടി രൂപയും ബജറ്റിൽ വകയിരുത്തി. ബജറ്റ് അവതരണ യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി റുഖിയ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് സ്ഥിരം സമിതി അധ്യക്ഷരായ ഗഫൂർ ഹാജി, ആമിനക്കുട്ടി, ഉമ്മുസൽമ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി, മറ്റു നിർവഹണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംസാരിച്ചു. East Live, Areekode.